ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നാട്ടിൽ പോവാണ് ഇൻഷാ അള്ളാ. നാട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല, സർപ്രൈസ് വിസിറ്റ് ആണ്. നാട്ടിൽ നാളെ അളിയന്റെ കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് കൂടാൻ വേണ്ടി പോവാണ്. ആരോടും പറയണ്ട, നമുക്ക് അവിടെ ചെന്നിട്ട് ഞെട്ടിക്കാം. ഓക്കെ അല്ലേ? റെഡി അല്ലേ? എല്ലാവരും റെഡി അല്ലേ? നാളെ കല്യാണപ്പരേക്ക് ഉച്ചക്ക് ചോറ് കഴിക്കാനാണ് എത്തും. കയറി ചെല്ലണം. സൗദി അറേബ്യയിൽ നിന്നൊരു കല്യാണം. നാട്ടിൽ പല ദൂരത്തു നിന്നും കല്യാണത്തിന് നമ്മൾ ക്ഷണിക്കുമ്പോൾ പല ആളുകളും വരും. സൗദി അറേബ്യയിൽ നിന്ന് നേരിട്ട് കല്യാണത്തിനാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകൾ കല്യാണ പന്തലിൽ ചെന്നിട്ട് കാണാം. ആർക്കും അറിയില്ല ഞാൻ കല്യാണത്തിന് വരുന്നുണ്ടെന്നോ നാട്ടിൽ വരുന്നുണ്ടോന്നോ. ഓക്കെ, അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് ഇൻഷാ അള്ളാ നേരിട്ട് കാണാം. ഫ്ലൈറ്റിൽ കയറി എല്ലാം പെട്ടെന്നായിരുന്നു പോന്നു. ഫ്ലൈറ്റിൽ കയറി കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഗൈസ്, ഉറക്കമൊക്കെ കഴിഞ്ഞു നമ്മുടെ നാട്ടിലെത്തി. ഇതാ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി. അല്ലേ നാട്ടുകാരെ കണ്ടില്ലേ? പെട്ടിയൊക്കെ എടുത്ത് പോവാണ്. പുറത്ത് നാട്ടുകാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നാട്ടുകാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്തിനാവോ, നല്ലതിനെന്തിനേലും ആവട്ടെ.
ആ ആ
എവിടുന്നാ ഈ വരുന്നത്?
അല്ല ഹയവാൻ,
ഇവിടെ നിൽക്കണ്ട.
കൊറേ നേരം അവിടെ ഇങ്ങനെ ചുറ്റി പറ്റി തുടങ്ങിയില്ലേ? അല്ല ഇനി പോരെ. ആരെ ഇപ്പൊ തന്നെ പറയണം മറക്കണ്ടെന്ന്.
എടാ, നിങ്ങളിവിടെ നിൽക്കണ കാര്യമുണ്ടോ? നിങ്ങൾ പറയണ്ട. എന്നാ ഞാനവിടുന്ന് വീഡിയോ എടുത്തായിരുന്നു.
ഓളാ പാത്തേ അവിടുന്ന്.
ഇതാ മക്കളെ എത്തി, മക്കളെ എത്തി. ഇതാ ജാഫർ ഗൾഫിൽ നിന്ന് വന്നതാ. ഇതാ തള്ളി വരുന്നു. ജാഫർ എത്തി, ജാഫർ എത്തി. ഇനി പൊളിക്കാം. ജാഫർ ഞാനല്ലോ, എന്റെ പേര് ജാഫറാണ്. ഇത് മറ്റേ വിചാരിക്കും എല്ലാരും ജാഫറാണ്.
വേറെ വേറെ കാണാനായിട്ട് വന്നിരിക്കാം മായ
വേടനെ കാണാൻ വന്ന ഞങ്ങള് ഏഹ് എന്നെ വേടനെ നേരിട്ട് കാണാൻ വന്ന കുറെ ദിവസമായി വേടന്റെ പരിപാടി സൗദി അറേബ്യയിൽ ഇരുന്ന് കേൾക്കണം.
മായ
അപ്പൊ ഇനി നമുക്ക് വേടനോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. വേടാ പറയൂ. ഇവൻ വേടന്റെ വേടന്റെ ആളാട്ടോ.
ഞാനെന്ത്
വേറെല്ലാം
ഇവൻ പാണായി കണ്ടാ. നമ്മള് വേടന്റെ ആൾക്കാരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? നമ്മളെ പരിപാടിയിൽ വ്ളോഗിലൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും വേടനെ. അപ്പൊ നമ്മള് ഗൾഫിൽ നിന്ന് വന്നപ്പോ തന്നെ നമ്മളെ വിളിക്കാൻ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇതാ വന്നിട്ടുള്ളത് സനോജ് ഉണ്ട്. പിന്നെ ഇതാ ജാഫർ. ഇതാ അവന്റെ വിചാരം ഓനാ വരുന്നതാ. പിന്നെ വേറെ പൊട്ടുണ്ട്, അവനവിടെ കാണാനില്ല. അപ്പൊ ചെങ്ങായിമാര് അതാണ് അല്ലേ പവറ്. വേണ്ട പരിപാടി ഇനി എവിടെ ഉള്ളത്?
ഇനി എവിടേക്കൊരു പരിപാടി അത് ഇനി തുറന്നാ
ഒന്ന് തുറക്കുവോ രാജാവേ? രാജാവേ ഒന്ന് തുറക്കുവോ?
അതിന്റെ നേരെ അടിക്കടെ പോയി കഴിഞ്ഞാലേ
നാട്ടിലെത്തി. ഇതാ ഷൗക്കത്തും ജാഫറും സനൂപും നാലാള് മൂന്നാള് കൂട്ടാൻ വന്നു. അപ്പൊ ഞങ്ങള് നാലാള് സെറ്റായി. ആ ജോ ആടാ ദേ പൊളിച്ചെടുക്കലോടങ്ങി ഓരോന്ന്. എന്താ അവസ്ഥ അണ്ണാ? നമ്പർ പ്ലേറ്റ് ഒക്കെ ഊരി ചാടിക്കണം സൗക്കോ. ഇതെന്താ
ചങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ടോ?
കണ്ടത്? മൂന്നെണ്ണം മൂന്നെണ്ണം ഒരു അന്തമല്ല. എന്താ എന്താ നോക്കൂ ഇത്? എന്ത് വണ്ടിയാ ചങ്ങായി ഇത്? ഏ ഓ ഒരു വണ്ടിയാണ്, ഒരു വണ്ടിയുടെ കോലം കണ്ടില്ലേ? ഇന്ന ഇന്നോവ അടിക്കണം, എണ്ണ അടിക്കണം.
വലിച്ചാണ് പൊട്ടിച്ചൊക്കെ വലിച്ചിക്കാണ്.
നായികളെ രണ്ട് പെട്ടിയട്ട ഇത്ര പോകുന്ന വണ്ടിയുണ്ട്, അഞ്ചാറ് ആൾക്കാരുണ്ട്, രണ്ട് പെട്ടിയുണ്ട്. അത് സിമ്പിളായിട്ട് പണിയില്ലേ?
അത് നടുവിൽ വെച്ചോ.
ഈ നായ്ക്ക് തല.
അവിടെ അപ്പൊ ഗൈസ് നമ്മളങ്ങനെ നാട്ടിലെത്തി. ഇതാ കടലക്കറി നൂൽപുട്ടും തിന്നാൻ തുടങ്ങിയത്.
അങ്ങനെ ഒരാഴ്ച മുമ്പ് പോയ ആളാണ് ഇപ്പൊ ഈ രണ്ടാമത്.
അപ്പൊ ഗൈസ് നമ്മള് വഴിയാചാരായി. അവരെ എന്നെ അവരൊക്കെ വണ്ടി കയ്യിൽ തന്നിട്ട് അവരെല്ലാരും പോയി. എല്ലാരും തിരക്കുള്ള ആൾക്കാരാണ്ടാ. ഗൾഫിൽ നിന്ന് വരികയാണ് ഒരുത്തൻ, എയർപോർട്ടിൽ നിന്ന് വരുന്ന അവസ്ഥയാണ്. വണ്ടി ഓടിച്ചിട്ട് ഇതാ പോകുന്നു. ഓക്കെ, വീട് എത്താനായി, വീട് എത്താറായി. ഇവിടെ എന്താ റോഡ് പണിയൊക്കെ ഉണ്ടല്ലോ, റോഡ് ഉണ്ടാവുമായിരിക്കും അല്ലേ? പോയോക്കാം. കണ്ടില്ലേ നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ് മക്കളെ. ഇതാ വീടെത്താനായി, വീടെത്താനായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ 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 ഗ്രാമത്തിലേക്ക് കയറി. നമ്മുടെ വീട് ഇതാ, എളാപ്പാന വീട്, മൂത്തപ്പാന വീട്, എല്ലാവരുടെ വീടും എത്തി എത്തി മക്കളെ. അങ്ങനെതാ നമ്മള് പെരയിലെത്തി. ഏയ് ഇതാ ഇതാ ഒരു മനുഷ്യല്ല, പെരയൊക്കെ ആകെ ഉണങ്ങി കിടക്ക. ഹായ്, എന്താ വർത്താനം? പൂച്ചയൊക്കെ ഉഷാറായിക്കണോ? മാങ്ങയൊക്കെ മുറ്റൊക്കെ എന്താ ആളും മനുഷ്യനില്ലാതെ എന്തോ ആയിക്കണോ. മുറ്റത്തിന്റെ ഒക്കെ കോലം നോക്കാം. പെരയിൽ ആരുമില്ല, ഭാര്യ കുട്ടികളും വൈഫും അവരൊക്കെ ഓളെ ആങ്ങളുടെ കല്യാണമാണെന്ന്. ഇനി നമുക്ക് കുളിച്ച് മാറ്റിയിട്ട് ഇവിടുന്ന് വേണം പോവാന് കല്യാണത്തിന്. ആരുമില്ലാതെ ഞാൻ പെരയിലെത്തി, ഒരാളുമില്ല, ഞാനിന്റെ പേര് മാത്രം. നിങ്ങളെങ്ങനെയാ ചോദിച്ചോള്, നിങ്ങളെങ്ങനെ ഇവിടെ? ഇതിന്റെ ഉള്ളിലൊരാളുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നില്ല. ഇവിടെ ഇവിടെ വന്ന് കുടിക്കണം. ആളില്ലാത്ത പെരയില് പ്രേതങ്ങൾ കൂടും പോലെ ഇവിടെ വന്ന് കുടിക്കാം ഇവിടെ. അപ്പൊ പെരയില് വന്നു, പെരയിൽ ആരുമില്ല, പെര മുട്ടി കിടക്കാണ്. അളിയന്റെ കല്യാണമാണ്, എല്ലാരും അവിടെയാണ്. അപ്പൊ ഞാൻ നേരെ അവിടെ പോവാണ് കല്യാണത്തിന്. ഇനി ബാക്കി കല്യാണ പെരയിൽ വന്നിട്ട് നിങ്ങൾ കാണാം. Okay, bye bye. Hello guys, അങ്ങനെ നമ്മളിതാ കല്യാണപ്പെര എത്താനായി, കല്യാണം കൂടി എത്താനായി. അളിയന്റെ കുടിക്ക് കല്യാണത്തിന് പോകാം. വൈഫും കുട്ടികളൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അവിടെ ചെന്ന് നമുക്ക് അവരെ നേരിട്ട് കാണാം.
മാറ്റിക്കൊണ്ടിരിക്കാണ്.
എവിടെ കല്യാണം എന്തായി? ആ പന്തല് കാണിച്ചെന്നാ സിറ്റ് ഔട്ട് പോവാ, സിറ്റ് ഔട്ട് പോയ പന്തലം കാണിച്ചെന്നാ ആളായി ആള് വരൽ തുടങ്ങിയോ? ചൊറയൊക്കെ കൊടുക്കൽ തുടങ്ങിയോ?
സിറ്റ് പന്തനെ കാണിച്ചെന്നാ എവിടെ ആരുമില്ലല്ലോ. ഞങ്ങട്ട് അങ്ങനെ നടത്തട്ടോ. ആരും വന്നില്ല. പോയി.
പോയി.
കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ, വരലിന്റെ തലല്ലേ. പുതിയാപ്പിള പുതിയാപ്പിള
അതാ മതി.
കുട്ടികളെ കുട്ടികളെ എവിടെ ആരത് ചിരിക്കണല്ലേ? എന്താ ചിരി? ആരാണ് ഇതാരാ? ഇതാരാ? അതെ, എടുത്തു പറ്റി ഇത് പറ്റിയാണ്.
ആ.
ഇപ്പൊ കൊച്ചിനെ
സുന്ദരി.
സവാദ് മാമ നിൽക്കണ. അസ്മിയെ ജസെ കണ്ടോ, ഞങ്ങള് അടിച്ചു പൊളിക്കാണ് ഇല്ലേ? നിങ്ങൾ അവിടെ അങ്ങനെ നിന്നോളി. ഞങ്ങൾ കറങ്ങണുണ്ടോ? കറങ്ങണുണ്ടോ ഞങ്ങള്?
വണ്ടിയിലാണ്, വണ്ടിയിലാണ്.
അസറിയാക്കോ, ഞങ്ങളിതാ ഇവിടെ കറങ്ങണ വണ്ടിയില്.